നമസ്കാരം. ഇന്ന് നമ്മളൊരു നാടൻ ചീര അവിയലാണ് ഉണ്ടാക്കുന്നത്. അതും ചുവന്ന ചീര വെച്ചിട്ടുള്ളൊരു അവിയലാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചീര അവിയലാണ്.
ഇന്ന് നമ്മൾ ഈ ചുവന്ന ചീര വെച്ചിട്ടാണ് അവിയലുണ്ടാക്കുന്നത്. ഇതിൻ്റെ ഒരു ഭാഗങ്ങളും തന്നെ കളയുന്നില്ല, തണ്ടുകൾ മുഴുവൻ എടുക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ വേര്, വേരെന്ന് പറയുമ്പം നല്ല റോസ് നിറത്തിലുള്ള വേരില്ലേ, അതിൻ്റെ പുറത്തെ കറുത്ത ഭാഗങ്ങളൊക്കെ കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്ത് നല്ല റോസ് നിറമായിരിക്കും. അപ്പം ആ വേരും നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് കണ്ടോ ഈ വേര്, ഈ വേരും കളയാതെ തന്നെ അവിയലിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചീര ഒന്ന് കണ്ടിച്ചെടുക്കാം. കണ്ടിച്ചെടുക്കാൻ ഏകദേശം ഒരു മൂന്നിഞ്ചോളം നീളത്തിൽ, അവിയലിന് സാധാരണ അരിയില്ലേ ആ നീളത്തിൽ വേണം ഇത് അരിയാൻ വേണ്ടിയിട്ട്. പകുതി മൂപ്പൊക്കെ ആയ ചീര എപ്പോഴും നല്ലത്. വേരും നമ്മൾ ഈ അവിയലിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിന അതിനായിരിക്കും ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. ഈ വേര്, വേരിൻ്റെ അകത്തുള്ള ആ മാംസളായിട്ടുള്ള ഭാഗമില്ലേ, അത് നമുക്ക് അത് നമുക്ക് കളയാതെ കഴിക്കാം. നമ്മൾ മുരിങ്ങക്കായ ഇടുമ്പം കായ കള കളയാറില്ലേ അകത്തെ എടുത്തിട്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേത് നമ്മൾ സക്ക് ചെയ്തെടുത്തിട്ട് അങ്ങ് കളഞ്ഞാൽ മതി. അപ്പോൾ ഈ തണ്ടുകളൊന്നും തന്നെ കളയാതെ അവിയലിനകത്തേക്ക് ഇടാം നമുക്ക്. വലിയ മൂത്തതാണെങ്കിൽ ഒന്ന് മുറിച്ച് നടുവേ ഒന്ന് മുറിച്ചിട്ടും കൂടെ വേണമെങ്കിൽ ഇടാം.
ചീര, അതുപോലെ ചുവപ്പ് നിറമുള്ള ചീര, ബീട്രൂട്ട്, മാതള നാരങ്ങ, ഇതൊക്കെ നല്ല ചുവപ്പല്ലേ. അപ്പം എല്ലാം ഹൃദയത്തിന് പറ്റിയ പച്ചക്കറികളും പഴങ്ങളും ഒക്കെയാണെന്നാണ് പറയുന്നത്. ചുവപ്പ് ഒരു പ്രത്യേകതയുണ്ട്, ഹൃദയാരോഗ്യത്തിന് പറ്റിയതാണ്. ഇപ്പം ഒരുപാടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് വെക്കാം, പെട്ടെന്ന് വെന്തും കിട്ടും. പറ്റുമെങ്കിൽ തണ്ടുകളൊക്കെ അടിയിലേക്കിടാം, പെട്ടെന്ന് വെന്തോളും. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മാത്രം മഞ്ഞൾപ്പൊടി ഇട്ടു, അര ടീസ്പൂൺ ഇല്ല, അതിന് താഴെ മാത്രം മുളക് പൊടി ഇട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ പച്ചമുളക് അരയ്ക്കുന്നുണ്ട്, പച്ചമുളക് അരയ്ക്കുന്നതാണ് ഒന്നുകൂടെ ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ടു. ഈ കട്ടിയുള്ള തണ്ടൊക്കെ ഒന്ന് വേകണ്ടേ, അപ്പം അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം മതി. കല്ലുപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതടച്ച് വേവിക്കാൻ വെക്കാം. ഇനി ഇത് ചെറിയ ഫ്ലെയിമിലിരുന്ന് വേകട്ടെ. നമുക്ക് ഈ അവിയലിന് വേണ്ട അരപ്പ് തയ്യാറാക്കണ്ടേ. അപ്പം അതിനായിട്ട് ഇവിടെ ഞാൻ കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങ, നാലല്ലേ അഞ്ച് പച്ചമുളക്, ഇവിടെ ഞാനൊരു അഞ്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത്, ഇത്രയും സാധാരണ നമ്മൾ അവിയലിന് അരയ്ക്കില്ലേ അതേ അരപ്പ് തന്നെ, മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് വേണം അരയ്ക്കാൻ. നമുക്ക് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ കുറഞ്ഞു. ഇത് വേണമെങ്കിൽ നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം, പക്ഷേ വേവൊട്ടും ഇല്ല. അത് കാരണമാണ് ഞാനിത് ഇപ്പം പരന്ന പാത്രത്തിൽ തന്നെ എടുത്തത്. ഇനി ഞാൻ ചെയ്യുന്നത് മാങ്ങ ചേർക്കാനുണ്ട്. ചീരയ്ക്ക് എപ്പോഴും കോമ്പിനേഷൻ മാങ്ങയാണ്. അതായത് ഈ മാങ്ങ എന്ന് പറഞ്ഞാൽ അധികം പുളിയില്ലാത്ത മാങ്ങയാണ്. നമ്മൾ ഈ പഴുപ്പിക്കാൻ എടുക്കില്ലേ മാങ്ങ, ആ മാങ്ങ ഇത്, അതിൻ്റെ പച്ച മാങ്ങ. അപ്പം അധികം പുളിയില്ല. അപ്പം അതുകൊണ്ടാണ് ഇത്രയും മാങ്ങ ഇട്ടത്. അല്ല ഇത്രയും മാങ്ങ വേണ്ട, പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് മാത്രം മതി. ചെറിയ ഫ്ലെയിമിൽ തന്നെ അരച്ച് അല്പം നേരം കൂടെ വയ്ക്കാം, ഒരു മിനിറ്റ്. ഈ തുറന്ന് നോക്കാം. ഒക്കെ ഇട്ട് അരപ്പും കൂടെ അങ്ങ് ഇടാവേ. അരപ്പൂടെ ഇട്ടിട്ട് ഒരാവി വരുമ്പോഴേക്കും മാങ്ങയും വെന്തിരിക്കും. ഈ മാങ്ങയും അരപ്പും വേകാൻ പാകത്തിന് ഇതിനകത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഉപ്പ് നമ്മൾ വളരെ കുറച്ചാണ് ഇട്ടിരുന്നത്. അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പൊടിയുപ്പാണ് അല്പം ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കാം. തുറന്നിട്ട് നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി നോക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കണ്ടോ, നല്ല ഫ്രഷ് ഇപ്പം തന്നെ പറിച്ചുകൊണ്ട് വന്ന കറിവേപ്പിലയാണ്. അപ്പം നല്ല കറിവേപ്പില കുറച്ചിങ്ങനെ അങ്ങ് ഇടുക, ഇട്ടിട്ട് ഇളക്കുക. അപ്പോൾ നമുക്ക് കട്ടിക്ക് പിന്നെ വെള്ളം പിടിക്കാൻ പാകത്തിന് കഷ്ണങ്ങളൊന്നുമില്ല. അത് നമ്മുടെ ഈ ചീരയുടെ വേര് ഭാഗങ്ങൾക്ക് മാത്രമേ കട്ടി ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം വളരെ സോഫ്റ്റായിട്ടുള്ളതാണ്. ചീരയും മാങ്ങയും എല്ലാം ആണ്. ആ വേരിട്ട് നമ്മൾ അവിയൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിന് സാധാരണ തണ്ടിനേക്കാളും ടേസ്റ്റും ഗുണവും കൂടും ചീരയുടെ വേര്. ഇപ്പോൾ ചീരയുടെ ഒരു ഭാഗങ്ങളും നഷ്ടപ്പെടുത്താനില്ല. ഇനി നല്ല പച്ച വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. അതിൻ്റെ ടേസ്റ്റും കൂടെ വന്നാലാണ് അവിയൽ നല്ലതാകുന്നത്. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇളക്കാം. ഈ കൂടെ കറിവേപ്പില ഉണ്ടെങ്കിൽ വീണ്ടും ഇടാം. കറിവേപ്പിലയൊക്കെ എത്ര ഇട്ടാലും നല്ലതാണ്. നല്ല പച്ച കറിവേപ്പിലയുടെ ടേസ്റ്റ് വരുമ്പോൾ ലാസ്റ്റ് ഒന്ന് ഇട്ടാലാണ് അത് വരുന്നത്. പച്ച വെളിച്ചെണ്ണയും പച്ച കറിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കി ഇങ്ങെടുത്താൽ അടിപൊളി ചീര അവിയൽ. മാങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ തൈര് വേണേൽ ചേർക്കാം.
അപ്പം നമ്മുടെ ചീര അവിയൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.